പ്രിയ സഹോദരരെ, നമ്മൾ ക്രൈസ്തവർ പ്രത്യേക രീതിയിൽ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരും നിയോഗിക്കപ്പെട്ടവരുമാണ്. അങ്ങനെ ജീവിക്കുവാൻ ആവശ്യമായ ദൈവകൃപ നമുക്ക് ലഭിക്കുവാനാണ് ദൈവം നമുക്ക് നൽകുന്നതാണ് ജ്ഞാനസ്നാന കൂദാശ. നിങ്ങളെ വിശ്വാസത്തിൽ സ്ഥിരീകരിച്ച് ക്രിസ്തീയ മാർഗത്തിൽ ശക്തിയോടെ നയിക്കുവാനാണ് നിങ്ങൾക്ക് സ്ഥൈര്യലേപന കൂദാശ നൽകപ്പെടുന്നത്. അങ്ങനെ ദിവ്യ കൂദാശകൾ ആഘോഷിച്ച് ക്രിസ്തുവിൻ്റെ ബലിയർപ്പിച്ച് നിങ്ങൾക്കെല്ലാവർക്കും രക്ഷാകര അനുഗ്രഹങ്ങൾ നേടിത്തരുന്നവനാണ് ഓരോ വൈദികനും. നിങ്ങൾക്ക് സാമൂഹ്യ, സാമ്പത്തിക, വിദ്യാഭ്യാസ നേട്ടങ്ങൾ ആവശ്യമുണ്ട്. അവ നേരായ മാർഗത്തിൽ സത്യമായ രീതിയിൽ നേടണമെങ്കിലും ദൈവത്തിൽ നിന്ന് രക്ഷാകര അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് പണ്ട് മോശ ഇസ്രായേൽക്കാരോട് പറഞ്ഞത്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ തിരുവധരത്തിൽ നിന്നും വരുന്ന ഓരോ വചനം കൊണ്ടുമാണ് എന്ന്. മനുഷ്യൻ സമ്പൽ സമൃദ്ധി കൊണ്ടല്ല, സാമൂഹ്യ, സാങ്കേതിക, രാഷ്ട്രീയ ശക്തി കൊണ്ടല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്, ദൈവത്തിൻ്റെ തിരുവചനം കൊണ്ടാണ്, ദൈവത്തിൻ്റെ പരിപാലന കൊണ്ടാണ് എന്ന് മോശ പറഞ്ഞത്. യേശുവിനെ പ്രലോഭിപ്പിച്ച, വെല്ലുവിളിച്ച പിശാചിനോടും യേശു പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ തിരുവചനത്തിൽ നിന്നും വരുന്ന ഓരോ വചനം കൊണ്ടുമാണ് എന്ന്. മനുഷ്യൻ ജീവിക്കുന്നത് സാമൂഹ്യ സാമ്പത്തിക ശക്തി കൊണ്ടല്ല, ദൈവാനുഗ്രഹം കൊണ്ടാണ് എന്നതാണ് ഇതിൻ്റെ അർത്ഥം. അതുകൊണ്ട് നമ്മൾ വിശ്വാസത്തിൽ വളരുവാൻ വേണ്ടി, ക്രൈസ്തവ ജീവിതം ശക്തിപ്പെടുത്തുവാൻ വേണ്ടി, ക്രൈസ്തവ സ്നേഹം പങ്കുവയ്ക്കുവാൻ വേണ്ടി അജപാലകർ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും, പരിശ്രമിച്ചുകൊണ്ടിരിക്കും, പ്രാർത്ഥിച്ചു നടക്കും. അവരോട് സഹകരിച്ച് രക്ഷാകര അനുഗ്രഹങ്ങൾ നേടുവാൻ എല്ലാ വിശ്വാസികളും ആദ്യമേ സന്മനസ്സ് കാണിക്കണം. വൈദികർ ഇങ്ങനെയൊക്കെ ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ അതിന് എതിർപ്പുകളുണ്ടാക്കും, പ്രതിസന്ധികളുണ്ടാക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങളും മനുഷ്യ സമൂഹത്തിൽ സഭയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാകും എന്നതും സത്യമായ കാര്യം തന്നെ.